സമൂഹമാധ്യമത്തിലൂടെ നടിമാരെ അപമാനിച്ചു എന്ന പരാതിയിൽ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുകയാണ്.
ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ താരം സന്തോഷ് വർക്കി അറസ്റ്റിലായി. നടിമാർക്കെതിരായ അശ്ലീല പരാമർശത്തിലാണ് അറസ്റ്റ്. കൊച്ചി നോർത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
ഒരു നിരന്തര ശല്യക്കാരൻ എന്ന നിലയിലാണ് ഇപ്പോൾ സന്തോഷ് വർക്കിക്കെതിരെ പോലീസിന്റെ ശക്തമായ നടപടി ഉണ്ടായിരിക്കുന്നത്.
സ്വാഭാവികം.
മോഹൻലാൽ ചിത്രമടക്കം റിലീസ് ചെയ്ത സമയം അവിടെ തിയേറ്ററിൽ എത്തിയിരുന്നു ഇയാൾ. അതിനുശേഷം മടങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
എന്നെ പൊക്കാൻ വേണ്ടി വന്നു, ഞാൻ ഓടട്ടെ.
സ്ത്രീത്വത്തെ അപമാനിച്ചു, നിരന്തര ശല്യപ്പെടുത്തൽ എന്നതിന്റെ പേരിലാണ് നോർത്ത് പോലീസ് ഒരു FIR register ചെയ്തിരിക്കുന്നത്. അതിൽ ഇയാൾ ഒരുപാട് പേരെ ഈ സിനിമാ താരങ്ങളെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്ന മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഉപസംഹരിക്കുന്നു. നന്ദി.